മലയാളികൾക്ക് പ്രിയപ്പെട്ട ലുലു ഗ്രൂപ്പും യൂസഫ് അലിയും ശതകോടികളുടെ നിക്ഷേപവുമായി ഗുജറാത്തിലേക്ക്. കോൺഗ്രസുകാരുടെ കണ്ണിലെ കരടായ ഗൗതം അദാനി അദ്ദേഹത്തിന്റെ സാമ്രാജ്യം തമിഴ്നാട്ടിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കാനേ കടത്തിൽ നിന്ന് കടത്തിലേക്ക് കൂപ്പുകുത്തുന്ന കേരളത്തിനാകൂ. വികസനം വരികയും വേണം തങ്ങൾക്ക് കൊടിയും കുത്തണമെന്ന കാഴ്ചപ്പാട് അവസാനിപ്പിക്കാതെ ഈ നാടും ഇവിടുത്തെ ജനങ്ങളും രക്ഷപ്പെടുകയില്ല. അയൽ സംസ്ഥാനങ്ങളടക്കം നിക്ഷേപകരെ കൊണ്ട് നിറയുമ്പോൾ കേരളത്തിൽ നിന്നുള്ളതെല്ലാം വിറ്റുപെറുക്കി അന്യദേശത്തേക്ക് ചേക്കേറാനാണ് കേരളത്തിലെ സംരംഭകരുടെ വിധി. ഇക്കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് ആഗോള നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചത്. അഞ്ചര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ലക്ഷ്യമിട്ട ഈ ഒരു പരിപാടിയുടെ ആദ്യ ദിനം തന്നെ അതിലുമേറെ നിക്ഷേപം സ്വന്തമാക്കിക്കൊണ്ട് നമ്മുടെ അന്യസംസ്ഥാനമായ തമിഴ്നാട് വിജയഗാഥ രചിക്കുകയാണ്. ഒരു ലക്ഷം ജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്ന നൂറോളം ധാരണാപത്രങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി അവിടെ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി മുപ്പതിൽ തമിഴ്നാടിനെ ഒരു ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ വാക്കുകൾ ശരിവെക്കുന്ന തരത്തിലാണ് നിക്ഷേപകർ തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്നത്. ഈ ആഗോള നിക്ഷേപക സംഗമത്തിൽ പങ്കെടുത്ത ഗൗതം അദാനി അവിടെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ്. ഇതിൽ ഹരിതോർജം എന്ന പുനരുപയോഗ ഊർജം നിർമ്മിക്കുന്ന അദാനി ഗ്രീൻ എനർജി മാത്രം അവിടെ മുടക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഇത് സംബന്ധിച്ച കരാറിൽ Adani Ports and Special Economic Zone M D Karan അദാനിയുടെ നേതൃത്വത്തിൽ കരാർ ഒപ്പിട്ടു. അദാനി ഗ്രൂപ്പ് കൂടാതെ അംബുജ സിമന്റ്, സിറ്റി ഗ്യാസ് തുടങ്ങിയവ പതിനെണ്ണായിരത്തി ഇരുന്നൂറ് കോടി രൂപ തമിഴ്നാട്ടിൽ നിക്ഷേപിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വൻകിട നിക്ഷേപങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പത്താമത് വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയുടെ ആദ്യ ദിനത്തിൽ തന്നെ രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികളാണ് ഗുജറാത്തിലേക്ക് എത്തിയത്. Reliance Industries chairman Mukesh Ambani, Suzuki Motor Corporation president Toshihiro Suzuki എന്നിവർ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യവസായികളാണ് തങ്ങളുടെ നിക്ഷേപ പദ്ധതികൾ ഈ ഉച്ചകോടിയിൽ അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ ആദ്യ കാർബൺ ഫൈബർ സൗകര്യം ഗുജറാത്തിലെ ഹാസിറയിൽ റിലയൻസിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെടുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള ഗ്രീൻ എനർജി കോംപ്ലക്സ് ജാംനഗറിൽ അയ്യായിരം ഏക്കറിലാണ് ഒരുങ്ങുന്നത്. കഴിഞ്ഞ ഒരു ദശകത്തിൽ ഇന്ത്യയിലുടനീളം റിലയൻസ് മാത്രം പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപങ്ങളാണ് നടത്തിയത്. അതിൻ്റെ മൂന്നിലൊന്നും ഗുജറാത്തിൽ തന്നെയായിരുന്നു. ടാറ്റ ഗ്രൂപ്പും ഗുജറാത്തിൽ നിക്ഷേപങ്ങളുടെ പെരുമഴ തീർത്തിട്ടുണ്ട്. ഈ വർഷം അവസാനത്തോടെ ഗുജറാത്തിൽ പുതിയ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ പ്ലാന്റിന്റെ പദ്ധതികൾ ടാറ്റ ഗ്രൂപ്പ് അവതരിപ്പിക്കുമെന്ന് ടാറ്റ സൺസ് ചെയർമാൻ നടരാജൻ ചന്ദ്രശേഖരൻ പറയുന്നു. ഗുജറാത്തിന്റെ സ്വന്തം അദാനിയും ഈ നിക്ഷേപക സംഗമത്തിൽ ഭാഗമായിരുന്നു. രണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ഗൗതം അദാനി ഗുജറാത്തിൽ പ്രഖ്യാപിച്ചത്. ഏകദേശം ഒരു ലക്ഷം പേർക്ക് തൊഴിൽ സൃഷ്ടിക്കുന്ന ഗ്രീൻ എനർജി പാർക്ക് ഗുജറാത്തിലെ കച്ച് മരുഭൂമിയിൽ സ്ഥാപിക്കുമെന്ന വലിയൊരു പ്രഖ്യാപനവും കൂടി ഇതിനൊപ്പം ഗൗതം അദാനി നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയിൽ വാഗ്ദാനം ചെയ്ത അൻപത്തി അയ്യായിരം കോടി രൂപയിൽ അമ്പതിനായിരം കോടി ഇതിനോടകം തന്നെ ചെലവഴിച്ചതായി വ്യക്തമാക്കിയിരുന്നു. ഇതിനൊക്കെ പുറമെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലുലു മാൾ ഗുജറാത്തിൽ സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനവുമായി Lulu group chairman M A Yusuf അലിയും രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഓരോ സംസ്ഥാനങ്ങളും രാജ്യത്തിൻ്റെ അത്ഭുതകരമായ വളർച്ചയിൽ ഭാഗമാകുന്നു. എന്നാൽ അതിനോടിപ്പോഴും മുഖം തിരിഞ്ഞു നിൽക്കുന്നത് കേരളം മാത്രമാണ് എന്ന് പറയാതെ വയ്യ.